ഒരു ഗോളിന് സ്വന്തം ടീം മുന്നിട്ട് നിൽക്കുന്ന സമയത്ത് കളിയുടെ അവസാന മിനിറ്റുകൾക്ക് ദൈർഘ്യമേറുന്നത് പോലെ തോന്നും. എതിരാളികൾ ഗോൾ മുഖത്തേക്ക് ഇരമ്പിയെത്തിക്കൊണ്ടിരിക്കുന്ന നേരങ്ങൾ. കളി തിരികെ പിടിക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ ഇപ്പോൾ ഗോൾമുഖം വിറപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. മൈതാനത്ത് തീ പടരുന്ന നേരങ്ങളിൽ ഗ്യാലറിയിലെ ഹൃദയമിടിപ്പുകൾ നിങ്ങൾക്ക് ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് കേൾക്കാനാകും. സ്പാനിഷ് അർമാഡക്കെതിരെ England ഇന് കിട്ടിയ ഏറ്റവും മികച്ച അവസരങ്ങളിലൊന്നായിരുന്നു അത്. എൺപത്തിയൊൻപതാം മിനിറ്റിൽ England ഇന് അനുകൂലമായൊരു കോർണർ കിക്ക്. കിക്കെടുക്കാനെത്തിയത് കോൾ പാമർ. നിമിഷങ്ങൾക്ക് മുമ്പ് പകരക്കാരന്റെ വേഷത്തിൽ അവതരിച്ച് സൗത്ത് ഗേറ്റിന്റെ സംഘത്തെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് അയാളാണ്. ചിലപ്പോൾ മത്സരത്തിൽ തങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന അവസാനത്തെ സെറ്റ് പീസായിരിക്കും അതെന്ന് ഇംഗ്ലീഷ് താരങ്ങളുടെ മനസ്സിങ്ങനെ മന്ത്രിച്ചു തുടങ്ങിയിട്ടുണ്ടാകും. ഒൻപത് ഇംഗ്ലീഷ് താരങ്ങൾ ഇപ്പോൾ സ്പാനിഷ് ഗോൾ മുഖത്തുണ്ട്. പാമറിന്റെ ബൂട്ടിൽ നിന്ന് പെനാൽറ്റി ബോക്സിലേക്ക് പറന്നിറങ്ങിയ പന്തിനെ ഡെക്ലാൻ റൈസ് ഗോൾ വലയിലേക്ക് ശക്തിയായി കുത്തിക്കിടുന്നു. ഉനൈ സിമോൺ ഏറെ പണിപ്പെട്ടാണ് അതിനെ തട്ടിയകറ്റിയത്. പന്ത് നേരെ ചെന്നത് മാർഗുയേഹിയുടെ തലക്ക് നേരെ. അയാൾക്ക് രണ്ടാമതൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. സിമോൺ ഗോൾ പോസ്റ്റിന് മുന്നിൽ വീണ് കിടക്കുകയാണിപ്പോൾ. മാർക്ക് പന്തിനെ തലകൊണ്ട് ശക്തിയായി പ്രഹരിച്ചു. പക്ഷേ ഗോൾ വലക്ക് മുന്നിൽ ഒൽമോ ഒരു മാലാഖയെ പോലെ പറന്നിറങ്ങി. ആ പന്തിനെ അയാൾ സീറോ ഡിഗ്രിയിൽ നിന്ന് അതേ വേഗത്തിൽ തിരിച്ചയക്കുന്നത് ഒരവിശ്വസനീയ കാഴ്ചയായിരുന്നു. കളിയുടെ വിധി അവിടെ എഴുതപ്പെട്ട് കഴിഞ്ഞു. സിമോണും കുക്കുറയെയും ഒൽമോക്ക് പിറകിലോടി അയാളെ ചേർത്ത് പിടിച്ചു. അയാൾ ഗ്യാലറിയെ നോക്കി ഭ്രാന്തമായി ആക്രോശിച്ചു. ഈ കിരീടം സ്പെയിൻ എത്രമേൽ അർഹിച്ചിരുന്നുവെന്ന് ആ നിമിഷം ഗ്യാലറിയോട് പറഞ്ഞിട്ടുണ്ടാകും. പിന്നെ ഫൈനൽ വിസിലിനായുള്ള കാത്തിരിപ്പാണ്. തൊണ്ണൂറ്റിനാലാം മിനിറ്റിൽ ഒളിമ്പിയ സ്റ്റേഡിയത്തിൽ സ്പാനിഷ് സംഘത്തിന്റെ കിരീടധാരണം പ്രഖ്യാപിച്ച് അവസാന വിസിൽ മുഴങ്ങി. ഡാനി കാർവഹാൽ ആകാശത്തേക്ക് കൈയുയർത്തി പൊട്ടിക്കരയുകയാണിപ്പോൾ. ഡെലഫുവന്റെയുടെ ദൃശ്യങ്ങൾ ടി വി സ്ക്രീനുകളിൽ മിന്നിമറഞ്ഞുകൊണ്ടേയിരുന്നു. അയാളുടെ മുഖത്തിപ്പോൾ സ്പാനിഷ് ഫുട്ബോളിന്റെ പ്രതാപകാലത്തെ തിരിച്ചു പിടിച്ചതിന്റെ അഭിമാനബോധം കാണാം. അതെ, അയാൾ സൃഷ്ടിച്ച വിപ്ലവം പരിപൂർണതയിലെത്തിയിരിക്കുന്നു. ടൂർണമെന്റിൽ ഉടനീളം സ്പെയിൻ ആധികാരികമായി നടത്തിയൊരു പടയോട്ടത്തിന്റെ തുടർച്ചയാണ് ആരാധകർ കലാശപ്പോരിലും കണ്ടത്. പന്തടക്കത്തിൽ തുടങ്ങി മുന്നേറ്റങ്ങളിൽ വരെ സ്പെയിൻ England ഇന് എത്രയോ മുകളിലായിരുന്നു. കോൾ പാമറിന്റെ വരവിന് ശേഷം സ്പാനിഷ് ഗോൾ വലയിലേക്ക് പാഞ്ഞു കയറിയ പന്ത്, ഇടയ്ക്കിടെ കണ്ട ചില മുന്നേറ്റങ്ങൾ, അവസാന മിനിറ്റുകളിൽ സ്പാനിഷ് ഗോൾ മുഖത്ത് നടന്ന ചില കൂട്ടപ്പൊരിച്ചിലുകൾ, ഇതൊക്കെ ഒഴിച്ചു നിർത്തിയാൽ ഗാരറ്റ് സൗത്ത് ഗേറ്റിന്റെ സംഘം ടൂർണമെന്റിൽ ഉടനീളം കാഴ്ചവെച്ച ബോറൻ ഫുട്ബോളിന്റെ നെഞ്ചത്ത് ഡലഫുവന്റെ അവസാന ആണിയടിക്കുകയായിരുന്നു. കളിയുടെ തുടക്കം മുതൽ തന്നെ നിക്കോ വില്യംസും ലാമിൻ യമാലും ഇരുവിങ്ങുകളിലൂടെ കുതിച്ചെത്തി ഇംഗ്ലീഷ് ഗോൾ മുഖത്ത് അപകടം വിതച്ചുകൊണ്ടേയിരുന്നു. പലപ്പോഴും ലാമിനേക്കാൾ അപകടകാരി നിക്കോയായിരുന്നു. ആദ്യ പകുതിയിൽ യമാലിന്റെ നിരവധി മുന്നേറ്റങ്ങളെ ഇംഗ്ലീഷ് പ്രതിരോധ നിര കോട്ട കെട്ടിക്കാത്തു. എന്നാൽ നിക്കോയുടെ കുതിപ്പുകളെ പ്രതിരോധിക്കാൻ അവർ പിടിപ്പത് പണിപ്പെട്ടു. അയാളുടെ പൊസിഷൻ പോലും ചില നേരങ്ങളിൽ സൗത്ത് ഗേറ്റിന്റെ കളിക്കൂട്ടത്തിന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ചിലപ്പോൾ അയാളെ ഇടതുവിങ്ങിൽ കാണാം, വലതുവിങ്ങിലേക്ക് മുന്നേറ്റങ്ങൾ മാറുമ്പോൾ അയാൾ അങ്ങോട്ടും കുതിച്ചെത്തുന്നു. മൈതാനത്ത് പന്ത് പായുന്ന ഇടങ്ങളിലെല്ലാം അയാൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതാകും ശരി. ഒടുവിൽ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ ഇംഗ്ലീഷ് ആരാധകർ ഭയന്നത് തന്നെ സംഭവിച്ചു. വലതുവിങ്ങിൽ യമാൽ ഇക്കുറി പൂട്ടുപൊട്ടിച്ചു.
അയാളുടെ കുതിപ്പ് ഗോൾമുഖത്തെത്തുമ്പോൾ നാല് പ്രതിരോധ ഭടന്മാർ ഗാർഡെടുത്ത് നിൽപ്പുണ്ടായിരുന്നു. ലൂക്ക് ഷോയെയും മാർഗുയേഹിയെയും കബളിപ്പിച്ചയാൾ പന്തിനെ നിക്കോക്ക് നീട്ടി നൽകി. പോസ്റ്റിനുള്ളിലേക്ക് ഞൊടിയിടയിൽ കുതിച്ചെത്തിയ നിക്കോ ഒരിടങ്കാലനടിയിൽ പിക്ഫോർഡിനെ മറികടന്ന് പന്തിനെ വലയിലാക്കി. ഗോൾ വഴങ്ങിയിട്ടും തിരിച്ചടിക്കാനുള്ള മൂഡിലൊന്നുമായിരുന്നില്ല England. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവർ ബോൾ പൊസിഷൻ സ്പെയിനിന് കൈമാറി. അതിനിടെ Harry Kane എ പിൻവലിച്ച സൗത്ത് ഗേറ്റ് ഒലി വാറ്റ്കിൻസിനെ കളത്തിലിറക്കി. എഴുപതാം മിനിറ്റിൽ കോബി മെയിനുവിന് പകരം കോൾ പാമർ എത്തി. സൗത്ത് ഗേറ്റ് മത്സരത്തിൽ നടത്തിയ നിർണായക നീക്കങ്ങളിൽ ഒന്ന്. പാമർ കളത്തിലിറങ്ങി രണ്ട് മിനിറ്റ് പിന്നിടുമ്പോഴേക്കും ഇംഗ്ലീഷ് സംഘത്തിന്റെ മറുപടി ഗോളെത്തി. ഈ യൂറോയിലെ ഏറ്റവും മികച്ച ഗോളുകളിൽ ഒന്ന്. പെനാൾട്ടി ബോക്സിൽ നിന്ന് Jude Bellingham തളികയിൽ വെച്ച് നൽകിയൊരു പന്തിനെ പോസ്റ്റിന്റെ ഇരുപത്തിയൊന്ന് വാര അകലെ നിന്ന് നിലംപറ്റയൊരടിയിൽ പാമർ വലയിലാക്കി. എൺപത്തൊന്നാം മിനിറ്റിൽ പോസ്റ്റിന് മുന്നിൽ വെച്ച് ലാമിൻ യമാലിന് ലഭിച്ചൊരു സുവർണാവസരം പിക്ഫോർഡ് അതിശയകരമായി തട്ടിയകറ്റി. എന്നാൽ കളിയെ അധിക സമയത്തേക്ക് വലിച്ചു നീട്ടാൻ സ്പെയിൻ ഒരുക്കമായിരുന്നില്ല. എൺപത്തിയഞ്ചാം മിനിറ്റിൽ ഇടത് വിങ്ങിലൂടെ കുക്കുറയുടെ കുതിപ്പ്. ഗോൾ മുഖത്തേക്ക് അയാൾ നീട്ടി നൽകിയ പന്ത് ശ്രമകരമായ ആംഗിളിൽ നിന്ന് ഒയർസാബൽ വലയിലേക്ക് തിരിച്ചു. മൈതാനത്ത് സ്പാനിഷ് അർമാഡയുടെ വിജയഭേരി. ഒടുവിൽ ഒരു പതിറ്റാണ്ടിന് ശേഷം ജർമ്മൻ മണ്ണിൽ കിരീടധാരണം. സ്പാനിഷ് ഫുട്ബോളിന്റെ സഞ്ചാരഗതികൾ പൊളിച്ചെഴുതി ഡലഫുവന്റെ സൃഷ്ടിച്ച ട്രാൻസ്ഫോർമേഷൻ ജർമ്മൻ മണ്ണിൽ വിജയിച്ചപ്പോൾ അതൊരു പുതിയുഗപ്പിറവി കൂടിയായിരുന്നു. football ലോകത്ത് ഒരു പുതുതലമുറയുടെ പ്രഖ്യാപനം നടത്തി ഡലഫുവന്റെ. പതിനേഴുകാരൻ ലാമിൻ യമാലിനെയും ഇരുപത്തിരണ്ടുകാരൻ നിക്കോ വില്യംസിനെയും മൈതാനത്ത് കയറൂരി വിട്ട അയാൾ നേടിയ വിജയങ്ങളൊക്കെ എതിരാളികൾക്കുള്ള വലിയ സൂചനകളാണ്. ജർമ്മൻ മണ്ണിൽ കളിച്ച ആദ്യ കളി മുതൽ കലാശപ്പോര് വരെ ആധികാരികമായിട്ടായിരുന്നു സ്പാനിഷ് അർമാഡയുടെ കുതിപ്പ്. മരണഗ്രൂപ്പിൽ നിന്ന് പ്രീ ക്വാർട്ടറിലേക്ക് മാർച്ച് ചെയ്തത് ഒരു കളി പോലും തോൽക്കാതെയാണ്. ക്രൊയേഷ്യയും Italy യും അൽബേനിയയും ഡലഫുവന്റെയുടെ കളിക്കൂട്ടത്തിന് മുന്നിൽ തകർന്നടിഞ്ഞു. പ്രീ ക്വാർട്ടറിൽ ടൂർണമെന്റിലെ കറുത്ത കുതിരകളാകുമെന്ന് കരുതിയ ജോർജിയെ തകർത്തെറിഞ്ഞത് ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക്. ഹോട്ട് ഫേവറേറ്റുകളായി Germany യെ ക്വാർട്ടറിൽ കെട്ടുകെട്ടിച്ചു. സെമിയിൽ എംബാപ്പയുടെ France ഇനെ വീഴ്ത്തി കലാശപ്പോരിലേക്ക്. ഒടുവിൽ ഗാരറ്റ് സൗത്ത് ഗേറ്റും ആ അതിശയ കുതിപ്പിന് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങി. കളിച്ച ഏഴ് കളികളിൽ ആറിലും തൊണ്ണൂറ് മിനിറ്റിൽ കളി അവസാനിപ്പിച്ചിട്ടുണ്ട് സ്പെയിൻ. എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ടുപോയത് ഒരേ ഒരു മത്സരം, അതാകട്ടെ സാക്ഷാൽ Germany ക്കെതിരെയും. ഒരൊറ്റ മത്സരം പോലും ഷൂട്ടൌട്ടിലേക്ക് വലിച്ചു നീട്ടിയിട്ടില്ല. യൂറോ കപ്പിന്റെ ചരിത്രത്തിൽ മുമ്പൊരു ടീമും ഇതുപോലൊരു അതിശയ കുതിപ്പ് നടത്തിയിട്ടില്ലെന്ന് തന്നെ പറയേണ്ടി വരും. ഒരു ടീം ഏഴ് മത്സരങ്ങൾ തുടർച്ചയായി ജയിച്ച് കിരീടം ചൂടുന്നത് ഇതാദ്യമായാണ്. യൂറോയിൽ ഒന്നൊഴികെ മറ്റെല്ലാ വ്യക്തിഗത ട്രോഫികളും നേടിയാണ് ജർമ്മൻ മണ്ണിൽ നിന്ന് സ്പാനിഷ് സംഘം യാത്ര തിരിക്കുന്നത്. സ്പാനിഷ് മധ്യനിരയിലെ വജ്രായുധം റോഡ്രി ടൂർണമെന്റിന്റെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ടൂർണമെന്റിലെ മികച്ച യുവതാരമാരാണെന്ന ചോദ്യത്തിന് പ്രസക്തി പോലും ഉണ്ടായിരുന്നില്ല. The one and only Lamine Yamal. കലാശപ്പോരിലെ താരം നിക്കോ വില്യംസ് ആയിരുന്നു. ആറ് പേർക്കൊപ്പം മൂന്ന് ഗോളുകളുമായി Dani Olmo ഗോൾഡൻ ബൂട്ട് പങ്കിട്ടു. Xavi Hernandez, Andre Iniesta, Sergio Ramos, Gerard Pique, Iker Casillas, Sergio Busquets, Xabi Alonso, Jordi Alba.
രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ സ്പെയിൻ football ലോകത്ത് നടത്തിയ വിസ്മയ കുതിപ്പുകൾക്ക് കരുത്ത് പകർന്നിരുന്നത് റയൽ മാഡ്രിഡിലും ബാഴ്സലോണയിലുമൊക്കെ പന്ത് തട്ടിയിരുന്ന ഒരു പറ്റം സൂപ്പർ താരങ്ങളായിരുന്നു. രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും സ്പെയിനിന്റെ സുവർണ തലമുറ യൂറോ കപ്പ് മാഡ്രിഡിലെത്തിച്ചപ്പോൾ രണ്ടായിരത്തി പത്തിൽ വിശ്വകിരീടം തന്നെ ഷെൽഫിലെത്തി. എന്നാൽ ഇക്കുറി സൂപ്പർ താര പരിവേഷങ്ങളൊന്നുമില്ലാത്ത ഒരു പിടി യുവതാരങ്ങളെ വച്ചാണ് ഡലഫുവന്റെ കളിയും കളവും പിടിച്ചത്. ടിക്കി ടാക്ക എന്ന സ്പാനിഷ് ഫുട്ബോളിലെ പഴകിപ്പൊളിച്ച ശൈലിക്ക് ഖത്തർ ലോകകപ്പിൽ ജപ്പാനും മൊറോക്കോയുമൊക്കെ മരണക്കുഴി വെട്ടിയപ്പോൾ ചിലത് പൊളിച്ചെഴുതാൻ അസാമാന്യ ധൈര്യം കാണിച്ചു ഡലഫുവന്റെ. പൊസിഷണൽ ഫുട്ബോളിൽ നിന്ന് പ്രാക്ടിക്കൽ ഫുട്ബോളിലേക്കുള്ള സ്പാനിഷ് ഫുട്ബോളിന്റെ സഞ്ചാരം ഒടുവിൽ അതിതാ യൂറോപ്പിന്റെ കനകസിംഹാസനം തൊട്ടിരിക്കുന്നു.